dcb മീഡിയയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസം എത്തിയതോടെ സംസ്ഥാനത്തെ 47 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. സെപ്റ്റംബർ മുതൽ ജാനുവരി വരെയുള്ള 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഓരോരുത്തർക്കും 8000 രൂപ വീതമായി. ഇതിനായി സർക്കാരിന് 4500 കോടി രൂപയോളം കണ്ടെത്തേണ്ടി വരും. ഓരോ മാസവും ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 900 കോടി രൂപ കണ്ടെത്തുവാൻ സാധിക്കാത്ത സർക്കാർ കുടിശ്ശിക മുഴുവൻ ഒരുമിച്ച് നൽകുമെന്നാരും കരുതുന്നുമില്ല. കുടിശ്ശികയുടെ ഭാഗികമായ വിതരണമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാവുകയെന്നാണ് കരുതുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായതിനെ തുടർന്ന് ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പെൻഷനുകൾ ഉൾപ്പെടെ ഭിന്നശേഷിക്കാർക്കുള്ള 3 പ്രധാന ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുകയാണ്. 1600 രൂപയുടെ പ്രതിമാസ പെൻഷൻ മുടങ്ങിയിട്ട് 5 മാസമായി. 339ഓളം കോടി രൂപയാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശികയായിട്ടുള്ളത്. മുൻപ് സാമൂഹിക സുരക്ഷാ പെൻഷനേക്കാൾ കൂടിയ തുക ഭിന്നശേഷി പെൻഷൻ നൽകുമായിരുന്നു. ഇപ്പോൾ അത് 1600 രൂപയായി ഏകീകരിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ മുടങ്ങുമ്പോൾ 21 വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാർക്കും അത് കിട്ടാതാവുന്നു. ഓഗസ്റ്റിന് ശേഷം ഈ പെൻഷൻ നൽകിയിട്ടില്ല. കിടപ്പ് രോഗികളായ തീവ്ര ഭിന്നശേഷിക്കാർക്കുള്ള 600 രൂപയുടെ ആശ്വാസകിരണം പെൻഷൻ മുടങ്ങിയിട്ട് 3 വർഷമായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുൻകാല കുടിശ്ശികയിൽ ഒരു വർഷത്തെ തുക കുറെ പേർക്ക് നൽകിയിരുന്നു. ബഹുഭൂരിപക്ഷം പേർക്കും അന്ന് നൽകിയ 7200 രൂപ കിട്ടിയിട്ടില്ല. 2018-ന് ശേഷം ആശ്വാസകിരണം പെൻഷനു വേണ്ടി അപേക്ഷ സ്വീകരിച്ചിട്ട് പോലുമില്ല. ഭിന്നശേഷിക്കാർക്കുള്ള നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയവും വർഷം തോറും പുതുക്കുവാനുള്ള തുകയും BPL-കാർക്ക് സർക്കാർ നൽകുമായിരുന്നു. ഒരു വർഷമായി അതും മുടങ്ങി. ഇതിൽ എൻറോൾ ചെയ്തവർക്ക് 1 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. നിരാമയയിൽ എൻറോൾ ചെയ്യുന്നതിന് BPL വിഭാഗത്തിന് 250 രൂപയും APL വിഭാഗത്തിന് 500 രൂപയുമാണ് പ്രീമിയം. ഇത് പുതുക്കുന്നതിന് BPL വിഭാഗത്തിന് 50 രൂപയും APL വിഭാഗത്തിന് 250 രൂപയുമാണ് ഈടാക്കുന്നത്. സാമൂഹിക നീതി വകുപ്പ് പ്രീമിയവും റിന്യൂവൽ ചാർജും സൗജന്യമായി നൽകി വന്നിരുന്നു. ഒരു വർഷമായി അതില്ല. അതിനാൽ ഭിന്നശേഷിക്കാർ തന്നെ ഇതും അടയ്ക്കേണ്ടി വരുന്നു. ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ കാര്യമായ സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ഭിന്നശേഷിക്കാർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. ക്ഷേമ പെൻഷൻ കുടിശ്ശികയെ ചൊല്ലി നിയമസഭയിലും പുറത്തുമെല്ലാം ചർച്ചയും പ്രക്ഷോഭങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഒരു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണത്തിനായുള്ള തീയതി പോലും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കൂടുതൽ കടമെടുക്കുവാൻ വേണ്ട ഉത്തരവിനായി കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാനം ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി 13-നാണ് അതിലിനി തുടർ നടപടികൾ ഉണ്ടാവുക. അതിനിടെ ഹൈക്കോടതിയിലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്കായി ഒരു പുതിയ കേസ് കൂടി എടുത്തിട്ടുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം 6 മാസമായി മുടങ്ങിക്കിടക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട്ട് ഭിന്നശേഷിക്കാരനായ വളയത്ത് ജോസഫ് ആത്മഹത്യ ചെയ്ത പശ്ചാത്തലത്തിൽ അഡ്വക്കേറ്റ് AA Shibi നൽകിയ ഹർജിയാണ് justice Ashish J Desai, justice VG Arun എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലി സ്വദേശി മറിയക്കുട്ടി പ്രതിഷേധ രംഗത്തിറങ്ങിയതും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഏപ്രിൽ മുതൽ സർക്കാർ പെട്രോളിനും ഡീസലിനും മദ്യത്തിനും സാമൂഹിക സുരക്ഷാ സെസ് ഈടാക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഒക്ടോബറിൽ 602 കോടിയോളം രൂപ സർക്കാരിന് കൈമാറിയിരുന്നു. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് പെൻഷൻ വിതരണത്തിന് 31 കോടി രൂപയും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ തുകയെല്ലാം ഉണ്ടായിട്ടും പെൻഷൻ മുടക്കുന്നു. ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുവാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നും കേന്ദ്രവിഹിതം നൽകാനുണ്ടെങ്കിൽ കൈമാറുവാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. അടുത്ത തിങ്കളാഴ്ച സംസ്ഥാന ബജറ്റ് വരികയാണ്. ക്ഷേമ പെൻഷൻ തുകയിൽ ചെറിയ വർധനയുണ്ടാകുമെന്ന സൂചനയുണ്ട്. അതിനുശേഷം സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് ഒരു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഫെബ്രുവരിയിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് കടമെടുക്കുന്നതിന് അനുകൂലമായ ഓർഡർ ലഭിച്ചാൽ മാത്രം 2 മാസത്തെ തുകയെങ്കിലും കുടിശ്ശികയിൽ നിന്ന് ലഭിച്ചേക്കും. ഫെബ്രുവരിയിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഔദ്യോഗിക ഉത്തരവ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.